ചുണ്ട ജവഹർ മെമ്മോറിയൽ റീഡിംഗ് ആൻഡ് ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ ഉന്നത വിജയികളെ അനുമോദിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് നവജ്യോതി college, Kannikkalam, Cherupuzha. ചുണ്ട ജവഹർ മെമ്മോറിയൽ റീഡിംഗ് ആൻഡ് ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ ഉന്നത വിജയികളെ അനുമോദിച്ചു. S S L C, plus two, U S S, N M M S, Navodaya, L S S എന്നീ പരീക്ഷകളിൽ വിജയം നേടിയ വിദ്യാർത്ഥികളെയും ഇക്കഴിഞ്ഞ പ്ലസ് ടു പരീക്ഷയിൽ ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഇരുന്നൂറ് മാർക്ക് വാങ്ങിയ പോൾസൺ ജെ പോളിനെയുമാണ് അനുമോദിച്ചത്. ആമന്ത്ര കണ്ണൻ നായർ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ ഉപഹാരവും പച്ചക്കറി തൈകളും സമ്മാനമായി നൽകി. ചടങ്ങിൽ വായനശാല സെക്രട്ടറി സി കെ രാജേഷ് സ്വാഗതം പറഞ്ഞു.
വളരെ ഗണനീയമായ പങ്ക് വഹിച്ചിട്ടുള്ള ആളാണ് നിഷ ടീച്ചർ. ടീച്ചറെയും യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ശ്രീ കച്ചേരി കുഞ്ഞിരാമേട്ടൻ നമ്മുടെ വായനശാലയുടെ ജീവനാഡിയാണ്. പ്രത്യേകിച്ച് ആർക്കും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല.
പ്രസിഡന്റ് സുധാകരൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു.
പ്രത്യേകത നമ്മുടെ സെക്രട്ടറി പറഞ്ഞു, കാര്യങ്ങൾ പറഞ്ഞു. രണ്ട് പ്രവർത്തനങ്ങൾ ഒന്നിച്ച് നടത്താനുള്ള സാഹചര്യങ്ങളും മാഷ് സൂചിപ്പിച്ചിട്ടുണ്ട്. ഏതായാലും കൂടുതൽ കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. നമ്മുടെ ഇന്നത്തെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യേണ്ടത് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ എഫ് അലക്സാണ്ടർ സാറാണ്. അദ്ദേഹത്തിന് മീറ്റിങ്ങിലായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ അനുവാദത്തോടുകൂടി നമ്മുടെ വാർഡ് മെമ്പർ ശ്രീമതി സജിനി മോഹൻ അവർ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാനായി സഹർഷം ക്ഷണിക്കുകയാണ്.
പഞ്ചായത്ത് അംഗം സജിനി മോഹൻ ഉദ്ഘാടനം ചെയ്തു.
ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ ഏറ്റിരുന്ന cherupuzha ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജ മാഷിക്ക് ബോർഡ് മീറ്റിംഗ് ആണ്.
cherupuzha നേതൃസമിതി കൺവീനർ പത്മനാഭൻ മാസ്റ്റർ പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് വ്യക്തിശുചിത്വവും പരിസരവും എന്ന വിഷയത്തിൽ ക്ലാസ് നയിച്ചു.
സാധനങ്ങൾ കയറ്റി അയക്കും, നമ്മൾ മനുഷ്യ വിഭവമാണ് കയറ്റി അയക്കുന്നത്. നമ്മളെപ്പോൾ ഒരു പോരായ്മയായിട്ട് പറയാറുണ്ട്, കേരളത്തിൽ നിന്ന് ആളുകളൊക്കെ കൊഴിഞ്ഞു പോകുന്നു. അതിൽ വലിയ തെറ്റൊന്നും നമുക്ക് പറയാനില്ല. കാരണം മറ്റു പല രാജ്യങ്ങൾക്കും കഴിയാത്തത് നമ്മൾ നമുക്ക് നമ്മുടെ രീതിയിൽ നമ്മൾ വിഭവങ്ങൾ ഉണ്ടാക്കിയിട്ട് അത് മറ്റുള്ള രാജ്യങ്ങൾക്കാണ് ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ട് കയറ്റി അയക്കുന്നു. അപ്പോൾ അപ്പോൾ രാജ്യത്തിൻ്റെ ഒരു നേട്ടം തന്നെയാണ്, വിദ്യാഭ്യാസ രംഗത്തിലൊരു മാറ്റം തന്നെയാണ് ഇത്. അപ്പോൾ അത്തരം മാറ്റങ്ങൾ ഉണ്ടാകുകയും ഉള്ള ശ്രമം നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഈ S L C plus two അതുപോലെ മറ്റ് ഉന്നത വിജയം നേടിയ കുട്ടികളോട് പറയാനുള്ളത്, നമ്മൾ നമ്മുടെ വായനശാലകളുമായിട്ട് കൂടുതൽ അടുക്കണം. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ അനുമോദനത്തിൽ ഞാൻ പങ്കെടുത്തു.
തുടർന്ന് ആമന്ത്ര കണ്ണൻ ട്രസ്റ്റ് ഭാരവാഹി വേണുഗോപാലൻ അടിയോടി വിദ്യാർത്ഥികൾക്ക് ഉപഹാരങ്ങൾ നൽകി.
Download this music on yellowtunes dot net.
Download this music on yellow tunes dot net.
K Kunhiraman, N K Thampan, P T A president K Ajith Kumar, Rosamma teacher എന്നിവർ പ്രസംഗിച്ചു.
ഇന്ന് പരിസ്ഥിതി ദിനത്തെ സംബന്ധിച്ചിട്ടുള്ള ദിവസവും കൂടിയാണ്. അതോടൊപ്പം നമ്മുടെ വായനശാലയുടെ പരിപാടി രണ്ടും കൂടെ കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരു നല്ലൊരു ദിവസം നമുക്ക് വായനശാല ഏർപ്പെടുത്തി തന്നതാണ്.
മുന്നോട്ട് പോകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ ഈ സ്കൂളിനെ കുറിച്ച് ഒരു വാക്ക് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ മകൻ രണ്ട് വർഷക്കാലം പ്ലസ് വണ്ണിനും പ്ലസ് ടുവിനും പഠിച്ച സ്കൂളാണിത്. ആ സ്കൂളിനെ പറ്റി ഇപ്പോൾ ഈ സ്കൂൾ തുറക്കുന്ന സമയത്ത് ചില കഥകൾ കേൾക്കുന്നുവെന്ന് എൻ്റെ ചില സുഹൃത്തുക്കൾ പറയുകയുണ്ടായി. ഇത് തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ മകനെ പ്ലസ് ടു കഴിഞ്ഞ് ഇവിടുന്ന് വിട്ടപ്പോഴും ഞാൻ അടുത്തതായിട്ട് എൻ്റെ മകളെ ഇവിടെ തന്നെ ചേർക്കണമെങ്കിൽ ഈ സ്കൂളിൻ്റെ പ്രവർത്തനങ്ങളും ഈ സ്കൂളിലെ ടീച്ചേഴ്സിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ വളരെ വലുതാണെന്ന ചിന്ത നിങ്ങൾക്കുണ്ടായിരിക്കണം.
ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾക്ക് പച്ചക്കറി തൈകൾ നൽകി അനുമോദിച്ചു. തുടർന്ന് ബിൽഡിംഗ് ഫണ്ടിലേക്ക് സംഭാവനകളും സ്വീകരിച്ചു. പോൾസൺ ജെ പോൾ തുടങ്ങിയ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും മറുപടി പ്രസംഗം നടത്തി.